നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെയും നമ്മുടെ രാജ്യത്ത് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്, കളം കീഴടക്കിയത് കെജ്രിവാളാണ്. ഏകാധിപതികളെ വാഴിക്കില്ല, ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിലെത്തും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉജ്ജ്വലമായ റാലികളാണ് ഇന്നലെ ഡൽഹിയിൽ സ്വന്തം സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാൾ നടത്തിയത്. ജയിൽ വിമോചിതനായ അദ്ദേഹം കൂടുതൽ കരുത്തനാണ് എന്ന് ആർക്കും പറയാതെ തന്നെ ബോധ്യപ്പെടുന്ന രീതി സ്വാഭാവികമായിട്ടുള്ള അനുയായികളുടെ ഒഴുക്കായിരുന്നു ഇന്നലെ, പ്രവാഹമായിരുന്നു ഇന്നലെ ഡൽഹിയിൽ കണ്ടത്. കൊടികളുമേന്തി മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടുള്ള വളരെ വലിയ റാലിയെയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. തീർച്ചയായും അത് BJP കേന്ദ്രങ്ങളിൽ, NDAയുടെ കേന്ദ്രങ്ങളിൽ വളരെ വലിയ ഞെട്ടൽ ഉളവാക്കിയിട്ടുണ്ട്. കുറേ നാളുകളായി നരേന്ദ്രമോദി വിരളി പിടിച്ച് നടക്കുകയാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഇന്നലെ കേരളത്തിൽ ചാനൽ ചർച്ചയിൽ വന്ന കേരളത്തിലെ പ്രാദേശിക നേതാക്കൾ പോലും മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ രോക്ഷവും അസംതൃപ്തിയും ഒക്കെ കാട്ടുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്നാണ് കാരണമെന്ന് വെച്ചാൽ അവരെ എല്ലാം വിരളി പിടിപ്പിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ കെജ്രിവാളിന് ദൈവീകമായൊരു മുഖം നൽകുകയൊന്നുമല്ല, പക്ഷേ ഇന്ത്യ മുന്നണി എவ்விധവും ഫാസിസത്തെ താഴെ ഇറക്കണം, ജനാധിപത്യം പുനഃസ്ഥാപിക്കണം, ഇന്ത്യയുടെ കശാപ്പ് ചെയ്യപ്പെടുന്ന മൂല്യങ്ങളെല്ലാം തിരിച്ചു പിടിക്കപ്പെടണം, അതിനെ ഉതകുന്ന എല്ലാവരും ഒന്നു ചേർന്ന് നിൽക്കുക എന്ന നയത്തിൻ്റെ, എന്ന നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കെജ്രിവാളിൻ്റെ തിരിച്ചുവരവ് ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന ആവേശം വളരെ വലുതാണ്. ശരിയാണ്, അദ്ദേഹം ജയിൽ വിമോചിതനായ ശേഷം പറയുന്നു, എന്നെ രക്ഷിച്ചത് കോടതിയും ഹനുമാനുമാണെന്നാണ്. ഹനുമാൻ്റെ പങ്ക് അതിലെന്താണെന്ന് നമുക്കറിയില്ല, പക്ഷെ അത് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു വിശ്വാസിയാണ്. രാഷ്ട്രീയത്തിൽ ദൈവത്തെ വലിച്ചിഴക്കണോ എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഇന്ന് BJP ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടിയ വർഗീയ വിഷം പരത്തുമ്പോൾ BJPക്കുള്ളിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു ചാട്ടുളി പോലെയാണ് BJP സ്വീകരിക്കുന്ന അതേ തന്ത്രങ്ങളെ കെജ്രിവാളും സ്വീകരിക്കുന്നത്. ഒരു കൗശലക്കാരനെ പോലെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഹനുമാൻ്റെ മന്ത്രങ്ങളുമൊക്കെ ഉരുവിട്ട് നെറ്റിയിൽ ചന്ദനക്കുറിയുമൊക്കെയായി പ്രത്യക്ഷപ്പെടുന്നത്. അതൊക്കെ രാഷ്ട്രീയമായി ശരിയാണോ എന്ന് ചോദിച്ചാൽ വാർത്തകൾ വാസ്തവങ്ങളൊക്കെ അതിനോട് ഒരിക്കലും യോജിക്കുവാൻ കഴിയുകയില്ല. അങ്ങനല്ല ഇന്ത്യയിലെ ജനങ്ങളെ ഒരു ദേശീയോദ്ഗ്രഥനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരേണ്ടത്. പക്ഷേ ഇന്നത്തെ അടിയന്തര സാഹചര്യം എന്ന് പറയുന്നത് കൊടിയ വർഗീയ വിഷമായ ഫാസിസത്തെ എவ்விധവും താഴെ ഇറക്കുക എന്നുള്ളതാണ്, അവരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളതാണ്, അവരെ പാഠം പഠിപ്പിക്കുക എന്നുള്ളതാണ്, അവരുദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ആ അർത്ഥത്തിൽ കെജ്രിവാളിനെ നമുക്ക് പിന്തുണച്ചേ പറ്റൂ.
അല്ലാതെ അദ്ദേഹത്തിന് ദൈവിക പരിവേഷം ഇന്ന് ജനം അദ്ദേഹത്തിന് ചുറ്റും ഉറഞ്ഞു തുള്ളുന്ന പോലെ കൊടുക്കുകയല്ല. അദ്ദേഹത്തിനും ഇന്ത്യ മുന്നണിയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഫാസിസത്തെ താഴെ ഇറക്കുന്നതിൽ വളരെ വലിയൊരു റോളുണ്ട്. ആ റോളിന് വളരെയധികം ആക്കം കൂട്ടിയത് മോദിയുടെ ഈ നടപടിയാണ്. അദ്ദേഹം ഈയിടെയായിട്ട് ചെയ്യുന്നതെല്ലാം നേരെ എതിരായി വന്ന് ഭവിക്കുകയാണ്. കെജ്രിവാളിന് അദ്ദേഹത്തിന് ഭയം എന്ന് പറഞ്ഞാൽ മോദിയുടെ BJP രാഷ്ട്രീയത്തിലേക്ക് കടന്നു കയറി, അതായത് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ഞാനും പോയി അവിടെ തൊഴും, ഗുരുവായൂർ അമ്പലനടയിൽ ഒരു നാൾ ഞാൻ പോകും എന്നൊക്കെ പറയുന്നത് പോലെ കെജ്രിവാളും പോകുമെന്ന് പറയുന്നു. നമ്മുടെ നാട്ടിലെ മധ്യവർഗത്തിൻ്റെ ഈ മതവിശ്വാസങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് BJPക്ക് ശക്തമായൊരു ബദൽ, വെച്ചാൽ അവർ ഉന്നയിക്കുന്ന അതേ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു എതിരാളി എന്ന രീതിയിൽ BJPക്ക് മറ്റുള്ളവരെക്കാളൊക്കെ ഭയം ആം ആദ്മി പാർട്ടിയെയാണ് ആ അർത്ഥത്തിൽ. കാരണം മറ്റുള്ളവരൊക്കെ വളരെ വ്യത്യസ്തരായ നിലപാടുകളുള്ളവരാണ് ഇന്ത്യ മുന്നണിയിലുള്ള പരസ്പരം. അവർ യോജിക്കുന്ന ഒരേ ഒരു കാര്യത്തേ ഉള്ളൂ, ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുക എന്ന കാര്യത്തിൽ മാത്രമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ വിമോചിപ്പിക്കുക, ഭരണത്തിൻ്റെ എല്ലാ മേഖലകളിലും കടന്നു കയറിയിരിക്കുന്ന ഫാസിസ്റ്റ് ആശയങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കുക, ഫാസിസ്റ്റ് ശക്തികളെ ഒഴിവാക്കുക, ഇതാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. വ്യത്യസ്തങ്ങളായ നിലപാടുകളുള്ള സംഘടനകളാണ്. അതിൽ പല നിലപാടുകളും BJPക്ക് ചൂഷണം ചെയ്യുവാൻ, മുതലെടുക്കുവാൻ, നുണപ്രചരണത്തിലൂടെ അതിജീവിക്കുവാൻ കഴിയും. പക്ഷേ ആം ആദ്മി പാർട്ടി അതേ നാണയത്തിൽ അവർക്ക് മറുപടി നൽകുന്നത് കൊണ്ട് വളരെ വലിയ ഭയമാണ്, പ്രത്യേകിച്ചും വ്യക്തിപരമായി മോദിക്ക്. അങ്ങനെയാണ് അദ്ദേഹത്തെ ജയിലിലടച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും നിശബ്ദനാക്കാമെന്ന് കരുതിയത്. പക്ഷേ അത് പാഴായിപ്പോയി. ആ ശ്രമം പാളിയത് BJPക്ക് ഏറ്റ കനത്ത ആഘാതമാണ് എന്ന് മാത്രമല്ല, ജയിൽ വിമോചിതനായ ഇന്ത്യൻ ജനത വേറൊരു പരിവേഷത്തിലാണ്, ഒരു ത്യാഗോജ്വല പരിവേഷത്തിലാണ് സ്വീകരിച്ച് ഇന്ന് ആനയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ മുഴുവൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നത് കെജ്രിവാളാണ്. അദ്ദേഹത്തിൻ്റെ വരവിനെക്കുറിച്ചൊക്കെ നമുക്ക് വായിക്കാം. അതുമായി ബന്ധപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിച്ചുകൊണ്ട് തുടങ്ങാം. പതുക്കെ നമുക്ക് മലയാള മനോരമയിലെ വാർത്തകളിലേക്ക് പോകാം. ഏകാധിപതികൾ എപ്പോഴൊക്കെ രാജ്യം പിടിച്ചടക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ജനം അവരെ പിഴുതെറിഞ്ഞിട്ടുണ്ടെന്ന് ജയിൽ വിമോചിതനായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. രാജ്യത്തെ 4000 വർഷത്തെ ചരിത്രം ഇതാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടച്ചും BJP നേതാക്കളുടെയെല്ലാം രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചും ഒരു രാജ്യം ഒരു നേതാവ് എന്ന ആശയം നടപ്പാക്കാനാണ് മോദി ശ്രമിക്കുന്നത്. കേസില്ലെങ്കിലും ഏത് പ്രതിപക്ഷ നേതാവിനെയും അറസ്റ്റ് ചെയ്യാൻ ആകുമെന്ന സന്ദേശമാണ് തന്നെ ജയിലിൽ ആക്കിയതിലൂടെ മോദി രാജ്യത്തിന് നൽകിയത്. BJP വീണ്ടും അധികാരമേറ്റാൽ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, MK Stalin, Mamata Banerjee, RJD നേതാവ് തേജസ്വി യാദവ് തുടങ്ങിയവരെ ജയിലിലടയ്ക്കുമെന്നും AAP ആസ്ഥാനത്ത് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്, BJP നേതാക്കളെ ഉൾപ്പെടെ തരം താഴ്ത്തിക്കൊണ്ടാണ് ഒരു ഏകഛത്രാധിപതിയായി മോദി വളർന്നു വരുന്നതെന്ന്. അതിന് ഉദാഹരണമായി അദ്ദേഹം പറയുന്നുണ്ട്, LK അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചയാളാണ് മോദി. BJPയെ ജയിപ്പിച്ചിട്ടും മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനെ ചവിട്ടി പുറത്താക്കി. രമൺ സിംഗ്, വസുന്ധര രാജെ സിന്ധ്യ, മനോഹർ ലാൽ ഖട്ടർ, സുമിത്ര മഹാജൻ എന്നിവരെയും ഒതുക്കി. ജയിച്ചാൽ 2 മാസത്തിനകം UP മുഖ്യമന്ത്രി ജ്യോതി ആദിത്യനാഥിനെ മോദി നീക്കും. അഴിമതിക്കാരെ BJPയിലെത്തിച്ച് മോദി സ്ഥാനങ്ങൾ നൽകി ആദരിക്കും അവർക്കു പകരം. എല്ലാ കള്ളന്മാരെയും BJPയിൽ ചേർത്തതോടെ അവരുടെ കേസുകൾ ഇല്ലാതായി. BJP ഇത്തവണ 230 സീറ്റ് കടക്കില്ല. ജൂൺ 4-ന് മോദി സർക്കാർ തുടച്ചു നീക്കപ്പെടും. ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിലെത്തുമെന്നും കേജ്രിവാൾ പറഞ്ഞു. ഇന്നലെ നടന്ന പത്രസമ്മേളനമല്ല, ഒരു വലിയ ജനാവലിയെയാണ് അഭിസംബോധന ചെയ്തത് അദ്ദേഹം. അന്ന് അപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് ദേശാഭിമാനി വാർത്തയായിരിക്കുന്നത്. അതേപോലെ ദേശാഭിമാനിയുടെ ഒരു വിലയിരുത്തലുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ 200-220 സീറ്റിൽ കൂടുതൽ BJPക്ക് ലഭിക്കില്ല, NDA മുന്നണിക്ക് ലഭിക്കില്ല എന്നതാണ്. അതിന് കൃത്യമായി ആ കണക്ക് BJP മുന്നണിക്ക് അതിൽ കൂടുതൽ സീറ്റ് കിട്ടില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് കണക്കുകൂട്ടലുകൾ പിഴച്ച് BJP എന്ന വാർത്തയിൽ ന്യൂഡൽഹിയിൽ നിന്ന് സാജൻ എവ്ജി നൽകുന്ന വാർത്തയാണത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് ലക്ഷ്യമിട്ട് BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമാകുമെന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ് രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം. 200-220 സീറ്റെങ്കിലും കടക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. തൊഴിലില്ലായ്മ, കാർഷിക തകർച്ച, വിലക്കയറ്റം, പെരുകുന്ന ദാരിദ്ര്യം, അഴിമതി തുടങ്ങിയവയുണ്ടാക്കിയ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നെങ്കിലും വർഷാദ്യം വരെ BJPക്കായിരുന്നു രാഷ്ട്രീയ മേൽക്കൈ. ഇലക്ട്രൽ ബോണ്ട് കുംഭകോണം വഴി BJP സ്വീകരിച്ച കോടികളുടെ കണക്കും കോർപ്പറേറ്റുകളിൽ നിന്ന് പണം പിടിച്ചുപറിക്കാൻ കൈക്കൊണ്ട മാർഗങ്ങളും പുറത്തു വന്നതോടെ BJPക്കും കേന്ദ്രത്തിനും അടിതെറ്റി. രാഷ്ട്രീയ എതിരാളികളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകുക കൂടി ചെയ്തതോടെ BJP കടുത്ത പ്രതിരോധത്തിലായി. 3 ഘട്ടമായി 284 സീറ്റിൽ വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷമുള്ള റിപ്പോർട്ടുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതൃത്വത്തെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഹിന്ദി ഹൃദയഭൂമിയിലെ 225 മണ്ഡലങ്ങളിൽ നിന്ന് ലഭിച്ച 203 സീറ്റാണ് BJPക്ക് കേവല ഭൂരിപക്ഷത്തിന് അടിത്തറയിട്ടത്.
ആകെ കിട്ടിയത് 303 സീറ്റാണ്. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ പാടെ മാറിയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും സീറ്റൊന്നും കിട്ടിയില്ല. ഇപ്രാവശ്യം തമിഴ്നാടും കേരളവും മാത്രമല്ല, കർണാടക, രാജസ്ഥാൻ, ഗുജറാത്ത്, അസം, ഛത്തീസ്ഗഡ്, ഗോവ ഇവിടെയെല്ലാം പഴയതിനേക്കാൾ കുറവ് സീറ്റുകൾ കിട്ടാനേ ഉള്ളൂ. നിലവിൽ കിട്ടാനുള്ള സാധ്യതയാണ് നിലവിലുള്ള സാഹചര്യം വ്യക്തമാക്കുന്നത്. മറ്റ് വാർത്തകളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാലാം ഘട്ടമായി 9 സംസ്ഥാനത്തും ജമ്മു കാശ്മീരിലുമായി 96 മണ്ഡലങ്ങളിൽ തിങ്കളാഴ്ച വോട്ടെടുപ്പ്. ആന്ധ്രാപ്രദേശിലെ 25, തെലങ്കാനയിലെ 17 മണ്ഡലങ്ങളിൽ ഒറ്റഘട്ടമായി തിങ്കളാഴ്ചയാണ് വോട്ടെടുപ്പ്. ഉത്തർപ്രദേശ് 13, മഹാരാഷ്ട്രയിൽ 11, ബംഗാളിലും മധ്യപ്രദേശിലും 8 വീതം, ബീഹാറിൽ 5, ഒഡീഷയിലും ജാർഖണ്ഡിലും 4 വീതം മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലും വോട്ടെടുപ്പ് നടക്കും. ഈ സീറ്റുകളിൽ പരസ്യ പ്രചാരണം സമാപിച്ചു. പ്രതിസന്ധിക്ക് നേരിയ ആശ്വാസമായി വൈദ്യുതി ഉപയോഗം ആഴ്ചകൾക്ക് ശേഷം 100 ദശലക്ഷം യൂണിറ്റിനു താഴെ. രാത്രി ഉയർന്ന ഉപയോഗ സമയത്തെ പീക്ക് ടൈം ഉപയോഗം 5000 മെഗാവാട്ടിന് താഴെയായി. വെള്ളിയാഴ്ച ആകെ ഉപയോഗം 98.83 ദശലക്ഷം യൂണിറ്റും ഉയർന്ന ഉപയോഗ സമയത്തെ ആവശ്യം 4976 മെഗാവാട്ടുമായി. വ്യാഴാഴ്ചത്തേക്കാൾ 233 മെഗാവാട്ടിൻ്റെ കുറവ് സംഭവിച്ചു. മാർച്ച് മുതൽ ഉപയോഗം കുത്തനെ കൂടി ദിവസം 116 ദശലക്ഷം യൂണിറ്റിലേക്കും 5797 മെഗാവാട്ടിലേക്കും എത്തിയിരുന്നു. അതിതീവ്രമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലെത്തിയതായി ശാസ്ത്ര ലോകം. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സൂര്യനിൽ രൂപപ്പെട്ട ശക്തമായ സൗരക്കാറ്റിൻ്റെ സ്വാധീനം തിങ്കളാഴ്ച വരെ നീളാം. ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങൾ, ആശയവിനിമയ സംവിധാനങ്ങൾ, വൈദ്യുതി വിതരണ ശൃംഖലകൾ, GPS തുടങ്ങിയവയെ ഇത് ബാധിച്ചേക്കാം. ചില രാജ്യങ്ങളുടെ ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായതായും റിപ്പോർട്ട് ഉണ്ട്. 20 ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് സംസ്ഥാനത്ത് 18-ാം തീയതിയും 19-ാം തീയതിയും ജനകീയ ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കുമെന്ന് തദ്ദേശ മന്ത്രി MB Rajesh വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ വകുപ്പിൻ്റെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി 20,000 വാർഡുകളിലാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശുചീകരണം ആസൂത്രണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കനത്ത ചൂടിനിടെ ആശ്വാസമായി ശനിയാഴ്ച സംസ്ഥാനത്തെ പരക്കെ വേനൽ മഴ. ഇടിയോടുകൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പലയിടത്തും ഉണ്ടായത്. ബുധനാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
വംശഹത്യ തുടരുന്ന ഗാസയിലെ അവസാന അഭയകേന്ദ്രമായ റാഫയിൽ നിന്ന് 3 ലക്ഷം പലസ്തീൻകാരെ അടിച്ചോടിച്ച് ഇസ്രയേൽ സൈന്യം. കടന്നാക്രമണത്തിൽ സർവ്വതും നഷ്ടമായവർ കൂട്ടത്തോടെ തമ്പടിച്ച കിഴക്കൻ റാഫ ഉടൻ ഒഴിയണമെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ അന്ത്യശാസനം. തെക്ക് കിഴക്കൻ റാഫയിലേക്കുള്ള എല്ലാ മാനുഷിക ഇടനാഴികളും ഇസ്രയേൽ അടച്ചതോടെ 14 ലക്ഷം പേർ തിങ്ങിപ്പാർക്കുന്ന റാഫയിൽ ഭക്ഷണവും കുടിവെള്ളവും കിട്ടാക്കനിയായി. ലോകരാഷ്ട്രങ്ങളുടെ മുന്നറിയിപ്പുകൾ തള്ളി റാഫയിൽ കരയാക്രമണം നടത്താൻ സൈന്യം ഇരച്ചു കയറുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതോടെയാണ് പലായനം ആരംഭിച്ചത്. റാഫ സിറ്റിയിലെ കുവൈറ്റ് സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയും ഒഴിയണമെന്ന് ഇസ്രയേൽ സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗാസയിൽ അൽ അക്സ ആശുപത്രി ഇന്ധനക്ഷാമം മൂലം കടുത്ത പ്രതിസന്ധിയിലാണ്. തീവ്രപരിചരണ വിഭാഗത്തിലെ രോഗികളും ഇൻക്യുബേറ്ററിലുള്ള 24 നവജാത ശിശുക്കളും മരണത്തെ മുഖാമുഖം കാണുകയാണെന്ന് അധികൃതർ പറഞ്ഞു. OPയിൽ രോഗികളെ പരിശോധിച്ചുകൊണ്ടിരുന്ന ഡോക്ടറെ കുഴിനഖം പരിശോധിക്കാൻ കളക്ടർ ജെറോമിക് ജോർജ് വിളിച്ചു വരുത്തിയ സംഭവത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിന്ദു മോഹനോട് ആരോഗ്യ ഡയറക്ടർ KJ Reena report ആവശ്യപ്പെട്ടു. ജനറൽ ആശുപത്രിയിലെ സർജറി ഡോക്ടർ ഉണ്ണികൃഷ്ണനെയാണ് കളക്ടറുടെ കവടിയാറിലെ ഔദ്യോഗിക വസതിയിലേക്ക് അയച്ചത്. കളക്ടറുടെ ഗൺമാൻ DMOയെ വിളിച്ച് ഡോക്ടറെ അയക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. പലസ്തീന് ഐക്യരാഷ്ട്ര സംഘടനയിൽ പൂർണ്ണ അംഗത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് UN പൊതുസഭയിൽ കരട് പ്രമേയത്തിൽ ഇന്ത്യ ഉൾപ്പെടെ 143 രാജ്യങ്ങൾ അനുകൂല വോട്ട് രേഖപ്പെടുത്തി. അറബ് രാഷ്ട്രക്കൂട്ടായ്മയുടെ അധ്യക്ഷ പദവിയുള്ള UAE ആണ് 193 അംഗങ്ങളുള്ള പൊതുസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. US-ഉം ഇസ്രയേലുമടക്കം 9 രാജ്യങ്ങൾ എതിർത്തപ്പോൾ 25 പേർ വിട്ടുനിന്നു. 75 വയസ്സ് പിന്നിട്ടാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിയുമെന്നും പകരം അമിത്ഷാ വരുമെന്നും അനുമാനിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചർച്ചകൾ വഴി തിരിച്ചുവിട്ടു. രാജ്യം നാളെ നാലാം ഘട്ട വോട്ടെടുപ്പിന് ഒരുങ്ങുമ്പോഴാണ് ജയിലിൽ നിന്നിറങ്ങിയ ശേഷമുള്ള ആദ്യ യോഗത്തിൽ തന്നെ കെജ്രിവാൾ കളം നിറഞ്ഞത്. മോദി കാലാവധി പൂർത്തിയാക്കുമെന്നും ഭാവിയിലും അദ്ദേഹം തന്നെ ഇന്ത്യയെ നയിക്കുമെന്നും അമിത്ഷാ മറുപടി നൽകി. ഇന്നലെ രാവിലെ ഹൈദരാബാദിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും സമാന വിഷയം ഉന്നയിച്ചിരുന്നു. മോദി 75-ാം വയസ്സിൽ വിരമിക്കാൻ തയ്യാറാണോ എന്നായിരുന്നു ചോദ്യം.
ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദ്യം ഉന്നയിക്കുന്നവരോട് തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന മുഖവരയോടെയാണ് കേജ്രിവാൾ വിഷയം ഉന്നയിച്ചത്. ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? മോദിക്ക് അടുത്ത വർഷം സെപ്റ്റംബർ 17-ന് 75 വയസ്സ് തികയും. 75 വയസ്സ് പിന്നിട്ടവർ ഒഴിയണമെന്ന വ്യവസ്ഥ അദ്ദേഹം തന്നെ 2014 കൊണ്ടുവന്നതാണ്. LK Advani, Murali Manohar Joshi, Sumitra Mahajan എന്നിവരെല്ലാം ഈ രീതിയിൽ വിരമിച്ചവരാണ്. അദ്ദേഹം അടുത്ത വർഷം വിരമിക്കും. അമിത്ഷായ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം വോട്ട് തേടുന്നത്. മോദി നൽകുന്ന ഗ്യാരണ്ടികൾ അമിത്ഷായ്ക്ക് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നും കെജ്രിവാൾ ചോദിച്ചു. ആരാണ് പ്രധാനമന്ത്രി എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി നൽകാൻ കഴിയുമോ എന്നാണ് കെജ്രിവാൾ തിരിച്ചു ചോദിച്ചത്. മോദി ഒത്തിരി ഗ്യാരണ്ടികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി എന്ന നിലയിൽ കെജ്രിവാൾ ചോദിച്ചത് ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി എന്ന ഗ്യാരണ്ടി നൽകുവാൻ കഴിയുമോ എന്ന മറ്റു ചോദ്യമാണ്. അതിന് മറുപടി പറയേണ്ട തലത്തിലേക്ക് NDA നേതാക്കൾക്ക് പോകേണ്ടി വന്നു. അമിത്ഷായാണ് ഇന്നലെ അതിന് മറുപടി പറഞ്ഞത്. മറ്റൊരു വാർത്ത, തലക്കെട്ടിൽ ബൈബിൾ എന്തിനെന്ന് ബോളിവുഡ് താരം വിശദീകരിക്കണം. നോക്കണേ, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഗതികേട്. അവരെഴുതിയ ഒരു സ്വന്തം അനുഭവങ്ങൾ, ഗർഭകാല അനുഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ തലക്കെട്ട് ആണ് പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. ഗർഭകാല സ്മരണകളുടെ തലക്കെട്ടിൽ ബൈബിൾ എന്നുപയോഗിച്ചതിന് ബോളിവുഡ് താരം കരീന കപൂറിന് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ നോട്ടീസ് വന്നിരിക്കുകയാണ്. പ്രഗ്നൻസി ബൈബിൾ എന്നാണ് ആ പുസ്തകത്തിൻ്റെ തലക്കെട്ട്. അതായത് നമ്മളെന്താണ് ബൈബിൾ എന്ന് പറയുമ്പോൾ അതിനോട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഏതൊരു സാധാരണക്കാരനും അറിയാം. പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ബൈബിൾ എന്നതിലൂടെ ബൈബിളിനെ ഒന്ന് ആദരിക്കുകയാണ്. മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണ് ബൈബിൾ എന്നാണ് പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയാണ് പറയുന്നത്. ഒരു കാര്യത്തിൻ്റെ ബൈബിൾ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ കാര്യങ്ങളും അതിലുണ്ട് എന്നുള്ളതാണ്. ആ അർത്ഥത്തിലാണ് കരീന കപൂർ പ്രഗ്നൻസി ബൈബിൾ എന്ന് തൻ്റെ പുസ്തകത്തിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ബൈബിൾ എന്ന് കൊടുത്തത് എന്തിനാണ്? അത് മതത്തെ അപമാനിക്കലാണ് എന്ന് പറഞ്ഞാണ് ഒരു വക്കീല് കേസ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ബൈബിൾ എന്ന വാക്ക് തലക്കെട്ടിൽ ഉപയോഗിച്ചതെന്ന് കരീന കപൂർ വിശദീകരിക്കണം. പുസ്തകത്തിൻ്റെ വിൽപ്പന തടയണമെന്ന ആവശ്യത്തിൽ പ്രസാധകർക്കും അദ്ദേഹം നോട്ടീസ് അയച്ചിട്ടുണ്ട്. പാകിസ്ഥാനെ രണ്ടായി വിഭജിച്ചതാണ് എൻ്റെ മുത്തശ്ശി മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അവരിൽ നിന്ന് പ്രധാനമന്ത്രി മോദി ധൈര്യവും നിശ്ചയദാർഢ്യവും പഠിക്കണം. കോൺഗ്രസിനെതിരെയുള്ള മോദിയുടെ പ്രസംഗങ്ങൾക്ക് പ്രിയങ്ക ഗാന്ധി മറുപടി നൽകിയത് ഇങ്ങനെയാണ്. പാകിസ്ഥാനെ രണ്ടായി വിഭജിച്ചതാണ് എൻ്റെ മുത്തശ്ശി മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അവരിൽ നിന്ന് പ്രധാനമന്ത്രി പഠിക്കണം എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. വിശ്വഗുരു എന്നാണ് നിങ്ങളുടെ ആളുകൾ നിങ്ങളെ വിളിക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പാകുമ്പോൾ അദ്ദേഹം കരയാൻ തുടങ്ങും. പാകിസ്ഥാനെ തകർത്ത ഇന്ദിരാജിയിൽ നിന്ന് പഠിക്കൂ. അതിനു പകരം കോൺഗ്രസിനെ ദേശവിരുദ്ധരാക്കാനാണ് ശ്രമം, നന്ദൂർബാറിൽ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
ഏതായാലും പൊടി പൊടിക്കുകയാണ് പ്രിയങ്കയും രാഹുലും കെജ്രിവാളുമൊക്കെ ചേർന്ന് ഇന്ത്യ മുന്നണിക്ക് മറ്റൊരു മുഖം തന്നെ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വസ്തുത. ഇന്ത്യ സഖ്യത്തിൻ്റെ കൊടുങ്കാറ്റാണ് UP-യിൽ വരാനിരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മത്സരിക്കുന്ന കനൌജിൽ പ്രചാരണത്തിന് എത്തിയതായിരുന്നു രാഹുൽ. മോദി പ്രധാനമന്ത്രിയാകില്ലെന്ന കാര്യം ഗ്യാരണ്ടിയായി എഴുതി വെച്ചോളൂ. BJPയുടെ പരാജയം ഉറപ്പാണ്. വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറന്നു കഴിഞ്ഞുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അപ്പോൾ രാഹുൽ ഗാന്ധി നമുക്ക് ഗ്യാരണ്ടി തന്നിരിക്കുകയാണ് മോദി വരില്ല എന്ന്. ഗ്യാരണ്ടി എന്താണെന്ന് കെജ്രിവാൾ ചോദിച്ചു. മോദി വരുന്നതിന് വരില്ല എന്ന് ഗ്യാരണ്ടി രാജീവ് ഗാന്ധി മറുവശത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരേ മുന്നണിയിൽ അവർ ചോദ്യവും ഉത്തരവും കണ്ടെത്തി എന്നത് തന്നെയാണ് അവരുടെ കൂട്ടായ ശ്രമം. ഈ ഉത്തരത്തെ സ്ഥിരീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനൊക്കെ മറുപടിയായിട്ട് ഇപ്പോൾ മോദിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 50 സീറ്റിനപ്പുറം നേടാനാവില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതൃസ്ഥാനവും കോൺഗ്രസിന് നഷ്ടമാകുമെന്ന് ഒഡീഷയിലെ കാണ്ടമാൽ, ബൊലാംഗിർ, ബാർഗഡ് ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ മോദി പറഞ്ഞു. ഒഡീഷയിൽ BJP നയിക്കുന്ന ഇരട്ട എഞ്ചിനുള്ള സർക്കാർ അധികാരമേൽക്കുമെന്നും ഒഡിയ ഭാഷയും സംസ്കാരവും മനസ്സിലാക്കുന്ന ഒഡീഷയുടെ പുത്രനോ പുത്രിയോ മുഖ്യമന്ത്രിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. യുക്തിവാദി നേതാവ് നരേന്ദ്ര ധബോൽക്കറെ വെടിവെച്ചു കൊന്ന കേസിലെ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമം നടന്നോ എന്ന നിർണായക ചോദ്യം ഉന്നയിച്ച് കോടതി. കൊലപാതകത്തിന്റെ ആസൂത്രകരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ പോലീസിനോ പിന്നീട് കേസന്വേഷിച്ച CBIക്കോ സാധിച്ചിട്ടില്ല. ഇത് പരാജയമാണോ ബോധപൂർവമാണോ എന്ന് ആത്മപരിശോധന നടത്തണം. മുഖ്യ ആസൂത്രകനെന്ന് പറഞ്ഞയാളുടെ പങ്കിന് ശക്തമായ തെളിവുകൾ ഹാജരാക്കിയില്ല. ആരുടെയെങ്കിലും സ്വാധീനം മൂലം ബോധപൂർവമായ നിഷ്ക്രിയത്വം ഉണ്ടായിട്ടുണ്ടോ എന്നും പൂനെയിലെ UAPA കോടതി ജഡ്ജി PP Yadav ചോദിച്ചു. നേരിട്ട് നൽകുന്ന പരാതികൾ അവഗണിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കക്ഷി നേതാക്കളെ അഭിസംബോധന ചെയ്ത് താനയച്ച കത്തിന് മറുപടി നൽകിയത് ആശ്ചര്യകരമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രസ്താവിച്ചു. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള പൗരന്മാരുടെ അവകാശങ്ങളെ മാനിക്കുന്നതായി കത്തിൽ പറയുന്ന കമ്മീഷൻ മറുഭാഗത്തെ അവരെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് ഖാർഗെ പറഞ്ഞു. കമ്മീഷനുമേലുള്ള സമ്മർദ്ദം മനസ്സിലാവുമെന്നതിനാൽ കത്തിലെ ഭാഷയോടെ വിയോജിപ്പുണ്ടെങ്കിലും കാര്യമാക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊപ്പമാണ് കോൺഗ്രസ്. അതിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുന്നു. എവിടെ നിൽക്കുന്നുവെന്ന് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾ നടത്തുന്ന വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളിൽ നടപടിയെടുക്കുന്നതിൽ കമ്മീഷൻ പുലർത്തുന്ന നിസ്സംഗത അമ്പരപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലാടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് ഡേറ്റ പ്രസിദ്ധീകരിക്കാൻ കമ്മീഷന് നിയമപരമായ ബാധ്യതയില്ലെന്ന വാദം ശരിയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പുകളിൽ അതിയായ താൽപ്പര്യമുള്ള ഒട്ടേറെ വോട്ടർമാർക്ക് ശതമാനക്കണക്കിന് പുറമെ എത്ര വോട്ടുകൾ ഓരോയിടത്തും പോൾ ചെയ്തുവെന്ന വിവരം കമ്മീഷനിൽ നിന്ന് ലഭിക്കാൻ താൽപ്പര്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.